സി രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ ഏൽക്കുമ്പോൾ ജനങ്ങൾക്ക് ഏറ്റവും ആദ്യം കിട്ടിയ ഫീലിംഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കാനായിട്ട്, ജനങ്ങളുടെ സ്വരം കേൾക്കാനായിട്ടൊരു സർക്കാരുണ്ട് എന്നുള്ള രീതിക്കാണ്. പല സിറ്റുവേഷൻസ് ഉണ്ട് അതിന്. അതിനൊരു ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്നത്, എങ്ങനെയാണെങ്കിലും ശരി സാധാരണ ജനങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാനായിട്ട് ഒരു സർക്കാർ ഉണ്ട് എന്ന രീതിക്കാണ് മുമ്പോട്ട് പോയത്. ആ കൂട്ടത്തിൽ തന്നെ കായികമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇവരെ കായികമായിട്ട് തന്നെ നേരിടുന്നു, ഉന്മൂലനം തന്നെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒപ്പം തന്നെ കീഴടങ്ങേണ്ടവർക്ക് കീഴടങ്ങാനുള്ള, അതെ.
കീഴടങ്ങേണ്ടവർക്ക് കീഴടങ്ങാനായിട്ടൊരു ഇത്, അതായത് അതെന്തും ഈ ഭാരതത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ തീവ്രവാദി ഗ്രൂപ്പുകൾക്കും, അത് നക്സലുകൾക്ക് മാത്രമല്ല, ഉൾഫ ആയിക്കോട്ടെ, നോർത്ത് ഈസ്റ്റിലെ മറ്റ് നാഗ, മിസോ, ഇവിടെ കാശ്മീരിൽ തന്നെ കീഴട കീഴടങ്ങേണ്ടവർക്ക് കീഴടങ്ങാനായിട്ട് ഒരു പാത നമ്മൾ എന്നും മുമ്പിൽ വെച്ചു കൊടുത്തിട്ടുണ്ട്. തയ്യാറാണോ? ഒരു കുഴപ്പമില്ല, will treat you human. മാനുഷികമായിട്ട് നിങ്ങളോട് പെരുമാറിയിരിക്കും എന്ന ഒരു വാക്ക് നമ്മൾ എന്നും പാലിച്ചിട്ടുണ്ട്. അത് പാലിക്കാനായിട്ട്, അത് പാലിച്ചില്ലെങ്കിൽ ആ ട്രസ്റ്റ് വിട്ടുപോകും. രണ്ടാമത് ഇപ്പോൾ ഒരാൾ വന്ന് കീഴടങ്ങാൻ നിന്ന് അയാളോട് നമ്മൾ നല്ല രീതിക്കല്ല പെരുമാറുന്നുണ്ടെങ്കിൽ രണ്ടാമതൊരാൾ വരാൻ അല്ലെങ്കിൽ മൂന്നാമതൊരാൾ വരാനായിട്ട് വിഷമിക്കും. ആ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാനായിട്ട് വളരെ ബോധപൂർവം തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്.